ഹായ് ഹലോ, ഞാനിന്ന് വന്നിട്ടുള്ള നല്ലൊരു ചെമ്മീൻ റോസ്റ്റ് ആയിട്ടാണ് കേട്ടോ.
ആഹ് ഉം ഉം
ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ട്രൈ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക.
നാളെ ലീവാണ്. മുള്ള് തട്ടാൻ ഇനി വരുവോന്നാവോ.
ഞാൻ ആ ചെമ്മീനെ നല്ല കേകി വൃത്തിയാക്കിയ ചെമ്മീനെ പാനിലേക്ക് ഇട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പിട്ടിട്ട് ഒന്നും കണ്ട് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ.
ഞാൻ പറയണ നിങ്ങള് ഇപ്പൊ ഇന്നലേറ്റ് ആരേറ്റോ രാവിലെ പറഞ്ഞല്ലാ രണ്ടു നേരം ഇഞ്ചക്ഷൻ.
അപ്പോൾ ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക.
അപ്പൊ ഞാൻ പറയണ വല്ലാത്ത ഒരാള് വെറുതെ അത്രയും പൈസ കൊണ്ടോയി കളയും.
ചാനൽ സപ്പോർട്ട് ചെയ്യാത്തവർ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാനിതിനൊന്നും കണ്ട് വേവിച്ചെടുക്കുന്നുണ്ട്.
ഏ ഒരു കഴിയാത്തതും നമ്മള് എന്താ പറയാ പൈസ കൊണ്ട് കഴിയാത്തവരൊക്കെ പോയി സഹായിക്കും.
ഫുള്ളായിട്ട് കുക്ക് ചെയ്യണമെന്നില്ല, കുക്കാക്കുന്നില്ല കേട്ടോ. അതിന് മുന്നേ തന്നെ നമ്മൾ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, ബാക്കി പൊടികളും കൂടെ.
ഞാൻ.
അപ്പോൾ ഞാൻ ഇതിലേക്ക് മല്ലിപ്പൊടി, കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം ഞാൻ കാശ്മീരി പൊടി കേട്ടോ ചേർത്ത് കൊടുത്തത്, എരിവുള്ള മുളകും പൊടി ചേർത്ത് കൊടുത്തിട്ടില്ല. പിന്നെ വലിയ ജീരകം ഇട്ട് കൊടുത്തു. എന്നിട്ടൊന്നും കണ്ട് എന്താ പറയുക, ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം കുറച്ച് കറിവേപ്പിൻ്റെ ഇല, അതായത് ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇല അതിൻ്റെ മുകളിൽ കൂടെ ഒന്ന് തൂകി കൊടുത്ത് ഇളക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ആരെങ്കിലും ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടോ എന്ന് നോക്കുക, അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഒന്ന് പച്ചമണം മാറുന്ന വരെ ഒന്നും കണ്ട് നമുക്ക് ഇളക്കിയെടുക്കാം കേട്ടോ. കാരണം ആ ഒരു പൊടികളുടെയും അതുപോലെ ആ ഇഞ്ചി വെളുത്തുള്ളിൻ്റെയൊക്കെ ഒരു ഇത് ഫ്ലേവർ ആ മീനിലൊക്കെ ഒന്ന് പിടിക്കട്ടെ. അപ്പോൾ ഏകദേശം ഒരു മൂന്നാല് മിനിറ്റ് വേവിച്ചതിൻ്റെ ശേഷമാണ് ഞാൻ ഒരു മീഡിയം സൈസിലുള്ള വലിയുള്ളി നൈസായിട്ട് കട്ടാക്കിയിട്ട് അതിൻ്റെ മുകളിൽ കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിക്ക് ഇളക്കുന്നുണ്ട് കേട്ടോ. ഞാൻ മുളകും പൊടി എരിവുള്ളത് ഇട്ട് കൊടുക്കാത്തത് എന്താ വെച്ചാൽ ഇതിൽ ഞാൻ പച്ചമുളകും ആഡാക്കുന്നില്ല കേട്ടോ. കാരണം ഞാൻ ചില്ലി ഫ്ലെക്സ് ഇട്ട് കൊടുക്കാനുള്ള ഇതാണ് കേട്ടോ. കാരണം അത് അത്യാവശ്യം എരിവുണ്ട്. അപ്പോൾ മുളകും പൊടി കുറച്ചതാണ്. അങ്ങനെ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട്, നമ്മൾ ആദ്യം ഇത്തിരി ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ ഉള്ളിയൊക്കെ വന്നപ്പോൾ അതിൽ ഉപ്പില്ല കേട്ടോ. അപ്പോൾ നമ്മളെ പാകത്തിനുള്ള ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് കുറച്ച് നേരം ഇതിനൊന്ന് അടിച്ച് കുറച്ച് നേരം ഒന്ന് വേവിച്ചതിന് ശേഷം നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ തക്കാളി ഇടുമ്പോൾ അതിൻ്റെ മുകളിലത്തെ തൊലിവൊക്കെ കട്ട് ചെയ്യാറുണ്ട് കേട്ടോ. കാരണം എന്നാൽ അതിൽ നല്ല രീതിക്ക് അലിഞ്ഞ് ചേരും. അപ്പോൾ ആ തൊലി ഇങ്ങനെ വേറെ എടുക്കില്ല. അപ്പോൾ ഒന്ന് കണ്ട് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ ഞാൻ തക്കാളിയും കൂടെ ആഡാക്കിയിട്ടുണ്ട്. ഉള്ളി നല്ലോണമൊന്നും ഇതാവാൻ നിന്നിട്ടില്ല. അപ്പോൾ അതിന് തന്നെ തക്കാളിക്കും അത്യാവശ്യം വേവുള്ളതല്ലേ വിചാരിച്ചിട്ട് ഒരുമിച്ച് ഇട്ട് കൊടുക്കുകയാട്ടോ ചെയ്തത്. എന്നിട്ട് നല്ല രീതിക്ക് നമുക്കൊന്ന് ഇതിനെ വേവിച്ചെടുത്തിട്ട് അവസാനം നമുക്കൊരു കാ ടീസ്പൂണോളം വെളിച്ചെണ്ണ മുകളിൽ തൂകി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ. അങ്ങനെ ഞാൻ ചില്ലി ഫ്ലെക്സൊക്കെ മുകളിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനൊന്നും കണ്ട് അതിലേക്ക് ആക്കുന്നത് വരെ ഒന്ന് ഇളക്കി വേവിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് എല്ലാത്തിൻ്റെ കൂടെ കഴിക്കാം, ചോറിൻ്റെ കൂടെ, ദോശൻ്റെ കൂടെ, ചപ്പാത്തിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ചെമ്മീൻ റോസ്റ്റാണ്. ചെമ്മീൻ ഇഷ്ടമില്ലാത്തവരാരും ഉണ്ടാവില്ല, പക്ഷെ എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ചെമ്മീൻ. അപ്പോൾ ചെമ്മീനൊരു പ്രത്യേക ടേസ്റ്റാണല്ലേ. അപ്പോൾ നമ്മൾ ചെമ്മീൻ്റെ ഗ്രേവി ഇവിടെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ നമുക്ക് വീണ്ടും കാണാം. Okay, bye.
തൊട്ടിലുറങ്ങും പുത്തെല്ലുമേ നോവാതെ നിന്നെ ആട്ടിയേ, കണ്ണാലെ ചുംബിച്ചോതിയേ, ഉള്ളാലെ നീറിന്നാതിയേ, നിന്നാലെ ഞാൻ വിരിഞ്ഞതും പിന്നാലെ.